ഗുരുപവനപുരേശ്വരനിന്ന് നിറനിറയില്ലം നിറയാണേ. വലുവലുതാം കതിരിൻ കെട്ടുകൾ നിരനിരയായി പോവതിനിടയിൽ ചെറു ചെറുതാം പാദമതൊന്നിൽ മധുമധുരം നിറമതു കാൺമു. നനു നനുത്ത കുഞ്ഞിക്കൈയിൽ കതിരിൻ തലയൊന്നു പിടിച്ച് മറുകൈയിൽ പൊന്നോടക്കുഴൽ അഴകോടെ ചേർത്തു പിടിച്ച് കതിർമണ്ഡപമെത്തും വരെ ചെന്നെവിടെ പോയെന്നു തിരക്കെ തിരുമണികൾ നാദമുതിർത്തു തിരുനടയതാ മിഴികൾ തുറന്നു. നിറകതിരിനിടയിലൊളിച്ചൊരാ കുസൃതിയതാ കോവിലിനുള്ളിൽ നിറയും തിരുവാഭരണങ്ങൾ തിരുമേനിയിലഴകേറ്റുന്നു. കുസുമക്കുളിർമാലകളെല്ലാം ഹസിതം പൂപ്പന്തലൊരുക്കി തിരുമുടിയിൽ പീലിയിൽ നിന്നും ചന്ദനമണമൊഴുകി വരുന്നു. ഹൃദയത്തിൽ ശുദ്ധി നിറയ്ക്കും നിറദീപപ്പെരുമയ്ക്കുള്ളിൽ മരുവും മിടുമിടുക്കനുണ്ണിപ്പൊരുളിനായി കൈകൂപ്പുന്നേൻ. നിറകതിരിൽ നിന്നൊരു മണിയൻ കരമൊന്നിൽ വീണെന്നാകിൽ അതുമതിയൻ ജീവനഭസിൽ വരമായി പുണ്യം നേടാൻ.